നമസ്കാരം, ഞാൻ ശ്രീഷ ശിവരാമൻ. Samayam Malayalam എന്റർടൈൻമെന്റ് ലൈവിലേക്ക് സ്വാഗതം. ഇപ്പോൾ തമിഴിൽ ഏറ്റവും അധികം ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു ചിത്രം എന്ന് പറയുന്നത് ടൂറിസ്റ്റ് ഫാമിലി എന്ന സിനിമയാണ്. ശശികുമാർ, സിമ്രാൻ എന്നിവർ പ്രധാന വേഷത്തിലെത്തിയ ഈ ഒരു ചിത്രം ഒരു കോമഡി ഡ്രാമയായിട്ടാണ് ഒരുക്കിയിട്ടുള്ളത്. ഒപ്പം ഇമോഷൻസിന് വളരെയധികം പ്രാധാന്യം നൽകുന്ന രീതിയിലാണ് ഈ ഒരു സിനിമ എത്തിയിട്ടുള്ളത്. ഈ ഒരു ചിത്രവുമായി ബന്ധപ്പെട്ട് ഒരു തമാശ പോസ്റ്റർ ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലാകുന്നുണ്ട്. ഈ ചിത്രത്തിന്റെ നിർമ്മാതാവ് പങ്കുവെച്ച ഒരു പോസ്റ്റാണിത്. ഇതെന്താണ് സംഭവം എന്ന് വെച്ചാൽ, ആരാധകൻ പങ്കുവെച്ച ഒരു പോസ്റ്റുമായി ബന്ധപ്പെട്ടാണ് ഈ നിർമ്മാതാവ് ഒരു പോസ്റ്റ് ഇപ്പോൾ ഷെയർ ചെയ്തിട്ടുള്ളത്. ഇതിൽ പറയുന്നത്, ഈ ഒരു സിനിമ കണ്ടു, വളരെ മികച്ചതാണ് എന്ന രീതിയിലാണ് ആരാധകൻ ഒരു പോസ്റ്റ് ഇട്ടിട്ടുള്ളത്. എന്നാൽ ഈ പോസ്റ്റിൽ ഉൾപ്പെട്ടിട്ടുള്ള വിഷ്വൽ എന്ന് പറയുന്നത് ഈ ചിത്രത്തിന്റെ വ്യാജ പതിപ്പിൽ നിന്നാണ് എന്നതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത. ഇതിനെ കളിയാക്കിക്കൊണ്ടാണ് നിർമ്മാതാവ് പോസ്റ്റ് ചെയ്തിട്ടുള്ളത്. എന്നാൽ ഈ ആരാധകൻ പങ്കുവച്ചിരിക്കുന്ന പതിപ്പിന്റെ അവസാന ഭാഗത്തുള്ള ഫ്രെയിം, അതായത് സിനിമയുടെ ഇതുവരെ അണിയറ പ്രവർത്തകർ പുറത്തുവിടാത്ത ഒരു വിഷ്വലാണ് ഈ ഒരു ആരാധകൻ പങ്കുവച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ തിയേറ്ററിൽ നിന്നുള്ള ഒരു വിഷ്വൽ അല്ല ഇത്, മറിച്ച് ഫോണിൽ തന്നെ സ്ക്രീൻഷോട്ട് എടുത്തിരിക്കുന്ന ഒരു വിഷ്വലാണിതെന്ന് വ്യക്തമാകുന്ന രീതിയിലുള്ള ഒരു എക്സ് പോസ്റ്റാണ് ഈ ആരാധകൻ പങ്കുവച്ചിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ ഈ ഒരു പോസ്റ്റ് ഇത്തരത്തിലൊരു സ്ക്രീൻഷോട്ട് എടുക്കാൻ പറ്റുന്ന പാകത്തിന് അണിയറ പ്രവർത്തകർ ഇതുവരെ ഈ സിനിമയുടെ അത്തരമൊരു വിഷ്വൽ പുറത്തുവിട്ടിട്ടില്ല. പ്രത്യേകിച്ച് ഈ സിനിമയുടെ ക്ലൈമാക്സിന് ശേഷം വരുന്ന ഒരു ഫ്രെയിമാണ് ഈ ആരാധകൻ പങ്കുവച്ചിട്ടുള്ളത്. ഒപ്പം മികച്ച സിനിമയാണെന്നും ഈ സിനിമ അഭിനന്ദനം അർഹിക്കുന്നു എന്നും ആരാധകൻ കുറിച്ചിട്ടുണ്ട്. ഇത് പങ്കുവെച്ചുകൊണ്ട് നിർമ്മാതാവ് എഴുതിയിട്ടുള്ളത് വ്യാജ പതിപ്പ് കണ്ടതും പോരാ, അഭിനന്ദനം നൽകുകയും ചെയ്തു എന്ന് കൂടിയാണ്. എന്തായാലും ഇത് തമാശയായിട്ടാണ് സോഷ്യൽ മീഡിയയിലും അല്ലെങ്കിൽ പലരും ഈ ഒരു കാര്യത്തെ എടുക്കുന്നത് എങ്കിൽ കൂടിയും ഇത് വലിയൊരു തെറ്റാണ് എന്ന സന്ദേശം കൂടിയാണ് നിർമ്മാതാവ് ഇതിലൂടെ നൽകുന്നത്. കാരണം വലിയ പണം മുടക്കി നിർമ്മിച്ചിരിക്കുന്ന സിനിമകൾ ഇത്തരത്തിൽ വ്യാജ പതിപ്പുകൾ കാണുന്നത് ശിക്ഷാർഹമാണ് എന്നുകൂടി അദ്ദേഹം ഓർമ്മിപ്പിക്കുകയാണ്. ഈ ഒരു സിനിമയുടെ കാര്യം എടുത്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു സിനിമയുടെ ട്രെയിലർ വന്ന സമയത്ത് തന്നെ കോമഡി നന്നായി വർക്കൗട്ട് ആയിട്ടുണ്ട് എന്ന പ്രതികരണങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ നിന്നുമൊക്കെ വന്നിട്ടുണ്ടായിരുന്നത്. തമിഴ്നാട്ടിൽ ചിത്രം ഇപ്പോൾ വലിയ കളക്ഷനിലേക്ക് 100 കോടിയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. ചെറിയ ബജറ്റിൽ ഒരുങ്ങിയ ഒരു സിനിമയാണിത്. എന്തായാലും ചിത്രത്തിന്റെ വരും ദിവസങ്ങളിലെ കളക്ഷൻ റിപ്പോർട്ട് കൂടി പുറത്തു വരുമ്പോൾ ചിത്രം 100 കോടി കവിയും എന്ന വിവരങ്ങളാണ് പുറത്തു വന്നിട്ടുള്ളത്. മറ്റൊന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ ഇപ്പോൾ സൂര്യ നായകനായി എത്തിയ റെട്രോ എന്ന ചിത്രം ഇനി തിയേറ്ററുകളിൽ നിന്ന് OTT-യിലേക്ക് എത്താൻ പോകുന്നു എന്നൊരു വാർത്ത കൂടി വന്നിട്ടുണ്ട്. മെയ് 31-ാം തീയതി നെറ്റ്ഫ്ലിക്സിലൂടെ ആയിരിക്കും റെട്രോ OTT റിലീസിനെത്തുക എന്ന വിവരങ്ങളാണ് ഇപ്പോൾ പങ്കുവച്ചിട്ടുള്ളത്. ഏകദേശം 80 കോടിയോളം രൂപയ്ക്കാണ് നെറ്റ്ഫ്ലിക്സ് റെട്രോ എന്ന ചിത്രം സ്വന്തമാക്കിയിട്ടുള്ളത് എന്ന വിവരങ്ങൾ മുൻപ് പുറത്തു വന്നിട്ടുണ്ടായിരുന്നു. സൂര്യയുടെ കരിയറിൽ നോക്കിയിട്ടുണ്ടെങ്കിൽ വളരെ പ്രധാനപ്പെട്ട സിനിമകളിലൊന്നായിരുന്നു റെട്രോ എന്ന് പറയുന്നത്. ഈ ഒരു സിനിമയ്ക്ക് വേണ്ടി കാത്തിരിക്കാൻ ആരാധകർക്ക് സൂര്യ എന്നൊരു ഘടകം മാത്രമായിരുന്നില്ല, കാർത്തിക് സുബ്ബരാജ് സൂര്യയെ നായകനാക്കി ഒരു സിനിമ സംവിധാനം ചെയ്യുന്നു എന്നത് തന്നെയായിരുന്നു ഈ ഒരു ചിത്രത്തിന്റെ ഏറ്റവും വലിയ USP എന്ന് പറയുന്നത്. ഇതിനു മുമ്പ് സിരുത്തൈ സിരുത്തൈ ശിവ സംവിധാനം ചെയ്ത കങ്കുവ എന്ന ചിത്രം വലിയ രീതിയിൽ വലിയ ബജറ്റിൽ തിയേറ്ററുകളിലെത്തി വലിയ ബജറ്റിൽ വരികയും അതുപോലെ വലിയ പ്രൊമോഷനോടുകൂടിയും വലിയ ഹൈപ്പിലും എത്തുകയും തിയേറ്ററിൽ വലിയ പരാജയം നേരിടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ സൂര്യയുടെ കരിയർ നോക്കിയിട്ടുണ്ടെങ്കിൽ സൂര്യയുടെ സമീപകാലത്തൊന്നും ഒരു വലിയ തിയേറ്റർ ഹിറ്റ് ആസ്വദിക്കാൻ പ്രേക്ഷകർക്ക് സാധിച്ചിട്ടില്ല. പ്രത്യേകിച്ച് സൂര്യ ഫാൻസിന് വലിയ നിരാശ നൽകുന്ന ഒരു കാര്യം കൂടിയാണ്. ഒരിക്കലും സൂര്യയുടെ അഭിനയം മോശമായതുകൊണ്ട് ഒരു സിനിമയും മോശമായിട്ടില്ല എന്ന ഫാൻസിന് എല്ലാവർക്കും അഭിപ്രായമുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹം തിരഞ്ഞെടുക്കുന്ന സ്ക്രിപ്റ്റുകളും വളരെ വ്യത്യസ്തമാണ്. പക്ഷെ എന്തൊക്കെയോ കാരണങ്ങൾ കൊണ്ട് ഒരു തിയേറ്റർ ഹിറ്റിലേക്ക് എത്താൻ അദ്ദേഹത്തിന് സാധിക്കുന്നില്ല. ഇപ്പോൾ നോക്കിയിട്ടുണ്ടെങ്കിൽ അദ്ദേഹത്തിന് നാഷണൽ അവാർഡ് കിട്ടിയ സൂരരൈ പോട്ര് പോലെയുള്ള സിനിമകളും അതിനുശേഷം വന്ന ജയ്ഭീമും ഒക്കെ OTT റിലീസായിട്ട് വന്നതുകൊണ്ട് തന്നെ ഈ സിനിമകളൊന്നും തിയേറ്ററിൽ ആസ്വദിക്കാനോ തിയേറ്ററിൽ ആഘോഷിക്കാനോ ആ ഒരു സന്തോഷം പ്രകടിപ്പിക്കാനോ ഒന്നും ആരാധകർക്ക് സാധിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ ഓരോ സിനിമകൾ എത്തുമ്പോഴും പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നത് അതൊരു വലിയ തിയേറ്റർ ഹിറ്റ് ആകും എന്ന് തന്നെയാണ്. ഈ റെട്രോ വന്ന സമയത്തും ആ ഒരു പ്രതീക്ഷ ഉണ്ടായിരുന്നെങ്കിലും സമ്മിശ്ര പ്രതികരണമാണ് ചിത്രത്തിന് തിയേറ്ററുകളിൽ ലഭിച്ചിട്ടുണ്ടായിരുന്നത്. എന്നിരുന്നാൽ പോലും ചിത്രം 100 കോടിക്കപ്പുറം കടക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷെ ഒരു കാർത്തിക് സുബ്ബരാജ് ചിത്രം പ്രതീക്ഷിച്ചു പോയവർക്ക് വലിയ നിരാശയൊന്നും വന്നിട്ടില്ലെങ്കിൽ കൂടിയും സൂര്യയുടെ ഒരു ഹിറ്റ് ചിത്രം, ഒരു വിന്റേജ് സൂര്യയെ കാണാൻ പറ്റുമെന്നൊക്കെ പ്രതീക്ഷിച്ചു പോയ പ്രേക്ഷകർ നിരാശപ്പെടുകയുണ്ടായി. പക്ഷേ ചിത്രത്തിലെ പാട്ടുകളൊക്കെ ഹിറ്റാണ്. അതുപോലെ തന്നെ ചിത്രം മോശം അഭിപ്രായമെല്ലാം നേടിയിട്ടുള്ളത്, സമ്മിശ്ര പ്രതികരണം നേടിയിട്ടുണ്ട്. അതുകൊണ്ട് നെറ്റ്ഫ്ലിക്സിലേക്ക് എത്തുമ്പോൾ ഒരുപക്ഷെ ചിത്രത്തിന്റെ മറ്റൊരു തലത്തിൽ ഈ ചിത്രം സ്വീകരിക്കപ്പെടുമോ എന്നൊരു പ്രതീക്ഷ കൂടി പ്രേക്ഷകർക്കുണ്ട്. എന്തായാലും ഈ ഒരു ചിത്രത്തിൽ മലയാളത്തിൽ നിന്ന് ജോജു ജോർജും അഭിനയിച്ചിട്ടുണ്ട്. അതുപോലെ പൂജ ഹെഗ്ഡെയാണ് നായികയായി എത്തിയിട്ടുണ്ടായിരുന്നത്. എന്തായാലും ചിത്രം നെറ്റ്ഫ്ലിക്സിലേക്ക് എത്തുന്ന സമയത്ത് കൂടുതൽ പ്രതീക്ഷകൾ ആരാധകർക്കുണ്ട്. ഒരുപക്ഷെ ചിത്രത്തിലെ എടുത്തു പറയേണ്ടിയിരുന്ന പല ഘടകങ്ങളും ഒരുപക്ഷെ നെറ്റ്ഫ്ലിക്സിൽ എത്തുന്ന സമയത്ത് പ്രേക്ഷകർ കണ്ടെത്തും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. പിന്നെ കാർത്തിക് സുബ്ബരാജിന്റെ ചിത്രങ്ങളൊക്കെയും പരിശോധിക്കുന്നവർക്ക് മനസ്സിലാകും അദ്ദേഹം ഒരിക്കലും ഒരു ഹിറ്റ് എന്ന രീതിയിലല്ല ഒരു സിനിമയെ അപ്രോച്ച് ചെയ്യുന്നത്. അദ്ദേഹം ഒരു നായകന് പ്രാധാന്യം കൊടുക്കുന്നതിന് വേണ്ടി എഴുതിയ ഒരു സ്ക്രിപ്റ്റ് ആയിട്ട് ഒരിക്കലും അതിനെ ട്രീറ്റ് ചെയ്യില്ല എന്നതുകൊണ്ട് അതുകൊണ്ട് തന്നെ ആ ഒരു മാസ് പ്രതീക്ഷിച്ച ആരാധകർക്ക് ചെറിയ നിരാശ ഉണ്ടായിട്ടുണ്ടെങ്കിൽ കൂടിയും കാർത്തിക് സുബ്ബരാജ് സിനിമ എന്ന രീതിയിൽ സമീപിക്കുന്നവർക്ക് വലിയ നിരാശ വരില്ല എന്ന സൂചനകളാണ് നിലവിൽ വന്നിരിക്കുന്ന റിവ്യൂകളും അതുപോലെ തന്നെ പ്രേക്ഷക പ്രതികരണങ്ങളിൽ നിന്നും ഒക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. മറ്റൊന്ന്, ഇപ്പോൾ റീ റിലീസുകളുടെ കാലം ഏകദേശം കഴിഞ്ഞിരിക്കുന്ന ഒരു സാഹചര്യത്തിൽ മറ്റൊരു ചിത്രം കൂടി റീ റിലീസിനെത്തി വലിയ തരംഗം സൃഷ്ടിച്ചുകൊണ്ടിരിക്കുകയാണ് തെലുങ്കിൽ. ഗലീജ എന്ന മഹേഷ് ബാബുവിന്റെ ചിത്രമാണ് ഇപ്പോൾ വലിയ രീതിയിൽ ടിക്കറ്റ് ബുക്കിംഗും ഒക്കെയായി സോഷ്യൽ മീഡിയയിലും അതുപോലെ തന്നെ തിയേറ്ററുകളിലും ഒക്കെ തരംഗം തീർത്തുകൊണ്ടിരിക്കുന്നത്. ഈ ഒരു സിനിമയുടെ ഇപ്പോഴത്തെ കളക്ഷൻ റിപ്പോർട്ട് നോക്കിയിട്ടുണ്ടെങ്കിൽ ഗില്ലി എന്ന തമിഴ് വിജയുടെ തമിഴ് ചിത്രത്തിന് ലഭിച്ചിരുന്ന 32 കോടി എന്ന റെക്കോർഡ് പൊട്ടിക്കാൻ സാധ്യതയുണ്ട് എന്ന രീതിയിലുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വരുന്നത്. കഴിഞ്ഞ ദിവസം മാത്രം 62,000-ലധികം ടിക്കറ്റുകളാണ് ബുക്ക് my ഷോയിൽ മാത്രം ഈ ചിത്രത്തിൻ്റെതായി ഇപ്പോൾ വിറ്റുപോയിട്ടുള്ളത് എന്ന വാർത്തകൾ പുറത്തു വരുന്നുണ്ട്. കഴിഞ്ഞ വർഷം നോക്കിയിട്ടുണ്ടെങ്കിൽ വിജയുടെ ഗില്ലി റീ റിലീസിനെത്തുകയും 32 കോടി കളക്ഷൻ നേടുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. മുൻപും തിയേറ്ററുകളിൽ വലിയ ഹിറ്റായിരുന്ന ചിത്രം റീ റിലീസ് ചെയ്തപ്പോൾ വലിയ രീതിയിൽ പ്രേക്ഷകർ അത് ഏറ്റെടുക്കുകയും തെന്നിന്ത്യൻ സിനിമാ ലോകത്തെ റീ റിലീസുകളുടെ കാര്യമെടുത്താൽ വലിയൊരു ബെഞ്ച് മാർക്ക് സൃഷ്ടിക്കാൻ ഗില്ലിക്ക് സാധിക്കുകയും ചെയ്തിരുന്നു. അതിനെ കടത്തിവെട്ടുന്ന രീതിയിലേക്കാണ് ഈ മഹേഷ് ബാബു ചിത്രത്തിന്റെ പോക്ക് എന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. ത്രിവിക്രം ശ്രീനിവാസ് സംവിധാനം ചെയ്ത സിനിമയാണിത്. അദ്ദേഹം തന്നെയാണ് ഇതിന്റെ തിരക്കഥയും എഴുതിയിട്ടുള്ളത്. എന്തായാലും മഹേഷ് ബാബുവിന്റെ ഈ ഒരു സിനിമ വലിയൊരു ബെഞ്ച് മാർക്ക് കൂടി സൃഷ്ടിക്കാൻ പോകുന്നു എന്ന സൂചനകളാണ് ലഭിക്കുന്നത്. എന്തായാലും മലയാളത്തിലും ഒരുപാട് സിനിമകൾ റിലീസിനെത്തിയതിൽ അതിൽ തന്നെ ഇപ്പൊ നോക്കിയിട്ടുണ്ടെങ്കിൽ സ്ഫടികം, അതുപോലെ ദേവദൂതൻ തുടങ്ങിയ ചിത്രങ്ങൾ, മണിച്ചിത്രത്താഴ്, ഇതൊക്കെ വീണ്ടും റിലീസ് ചെയ്ത് കൂടുതൽ കളക്ഷൻ നേടാൻ സാധിച്ച സിനിമകളാണ്. പക്ഷെ അതേസമയം വലിയ രീതിയിൽ പരാജയപ്പെട്ടു പോയ 4K remastering ഒക്കെ ചെയ്ത് വലിയ തുകയ്ക്ക് റീമാസ്റ്ററിംഗ് ചെയ്തിറക്കിയ സിനിമകൾ പാടെ പരാജയപ്പെട്ടു പോവുകയും ഒട്ടും തിയേറ്ററുകളിൽ ഓടാതെ വരികയും ഒക്കെ ചെയ്ത സാഹചര്യവും നമ്മൾ കണ്ടിട്ടുണ്ട്. എന്തായാലും മലയാളത്തിൽ ആ ഒരു ട്രെൻഡ് ഏകദേശം മാറി നിൽക്കുകയാണ്. തമിഴിലും റീ റിലീസുകളുടെ ട്രെൻഡ് കുറഞ്ഞിട്ടുണ്ട്. കുറച്ചുകൂടി തനതായ കഥകളും വ്യത്യസ്തമായ സിനിമകളും ഒക്കെ വരുന്ന ഒരു കാലഘട്ടം കൂടിയാണ്. റീ റിലീസുകൾ ഒരുപാട് വിമർശനങ്ങളും ഈ ഒരു കാലയളവിൽ നേരിട്ടിട്ടുണ്ടായിരുന്നു. കാരണം ഓൾറെഡി പ്രേക്ഷകർ കണ്ട സിനിമകളാണ്, അത്തരത്തിൽ റീ റിലീസ് ചെയ്യേണ്ട ഒരു ആവശ്യമുണ്ടോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ, അതിലും ഒരു സമ്മിശ്ര പ്രതികരണങ്ങൾ പ്രേക്ഷകരുടെ ഭാഗത്തുനിന്നുണ്ട്. എന്തായാലും മഹേഷ് ബാബുവിന്റെ ഗലീജ എന്ന ചിത്രം തിയേറ്ററുകളിൽ ഇപ്പോഴും വലിയ ഓളം തീർത്തുകൊണ്ടിരിക്കുകയാണ്. മറ്റൊന്ന്, ഇപ്പോൾ കമൽഹാസനെ വെച്ചൊരു സിനിമ സംവിധാനം ചെയ്യാൻ അവസരം കിട്ടിയാൽ ഏത് തരത്തിലുള്ള ഏത് ജോണറിലുള്ള സിനിമയായിരിക്കും ചെയ്യുക എന്നതുമായി ബന്ധപ്പെട്ട് നടൻ ജോജു ജോർജ് പറഞ്ഞ വാക്കുകൾ ഇപ്പോൾ ശ്രദ്ധേയമാകുന്നുണ്ട്. തഗ് ലൈഫ് എന്ന ചിത്രത്തിന്റെ പ്രൊമോഷൻ പരിപാടിക്കിടെ ജോജു ജോർജ് പറഞ്ഞ വാക്കുകളാണ് ശ്രദ്ധേയമായിട്ടുള്ളത്. അദ്ദേഹം പറയുന്നത് കമൽഹാസനെ വെച്ച് താൻ ഒരു കോമഡി ചിത്രമായിരിക്കും ട്രൈ ചെയ്യുക എന്നാണ്. സമീപകാലത്തൊന്നും നമ്മളങ്ങനെ കമൽഹാസന്റെ ഒരു കോമഡി റോള് അധികം കണ്ടിട്ടില്ല. എന്നാൽ അദ്ദേഹം പറയുന്നത് തെനാലി പോലെയൊക്കെയുള്ള ഒരു സിനിമയായിരിക്കും താൻ ചെയ്യാൻ ആഗ്രഹിക്കുക എന്നാണ്. മുൻപ് കേരളത്തിൽ ഈ തഗ് ലൈഫ് എന്ന സിനിമയുടെ പ്രൊമോഷന്റെ ഭാഗമായി വന്ന സമയത്ത് ജോജു ജോർജ് അദ്ദേഹത്തോടൊപ്പം കമൽഹാസനോടൊപ്പം അഭിനയിക്കാൻ കഴിഞ്ഞു എന്നതിന് ഉപരി അദ്ദേഹത്തോടൊപ്പം സമയം ചെലവിടാനും അതുപോലെ തന്നെ ഒരുമിച്ച് ഭക്ഷണം കഴിക്കാനും ഒക്കെ സാധിച്ചതിൽ വലിയ സന്തോഷമുണ്ട്, വലിയ തൃപ്തിയുണ്ട് എന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതിന് പിന്നാലെ തന്നെയാണ് അദ്ദേഹത്തിന്റെ ഈ ഒരു വാക്കുകളും ശ്രദ്ധേയമാകുന്നത്. ഇപ്പോൾ ജോജു ജോർജിന്റെ കരിയർ നോക്കുകയാണെങ്കിലും പണി എന്ന ചിത്രം സംവിധാനം ചെയ്ത് വലിയ സക്സസ് ആയിട്ടുണ്ട്. അതുപോലെ തന്നെ ഇപ്പോൾ തമിഴിൽ തുടർച്ചയായി അദ്ദേഹം വലിയ സിനിമകളുടെ ഭാഗമാകുന്നുണ്ട്. ഈ ഒരു സിനിമ നോക്കിയാലും മണിരത്നത്തിന്റെ സംവിധാനത്തിൽ കമൽഹാസൻ നായകനായി എത്തുന്ന ചിലമ്പരശൻ, തൃഷ, അതുപോലെ വലിയ താരങ്ങൾ അണിനിരക്കുന്ന ഒരു സിനിമയാണ്. മാത്രമല്ല കമൽഹാസൻ മണിരത്നം കൂട്ടുകെട്ട് ഏകദേശം 37 വർഷങ്ങൾക്ക് ശേഷം നായകൻ എന്ന ചിത്രത്തിന് ശേഷം ഈ ഒരു സിനിമ എത്താൻ പോവുകയാണ്. അങ്ങനെ നോക്കുമ്പോൾ തന്നെ വളരെയധികം പ്രത്യേകതകളുള്ള സിനിമയും അതുപോലെ പ്രേക്ഷകർ കാത്തിരിക്കുന്ന ചിത്രം കൂടിയാണ്. ജൂൺ 5-നാണ് ഈ ഒരു സിനിമ തിയേറ്ററുകളിലേക്ക് എത്താൻ പോകുന്നത്. ചിത്രത്തിന്റെ ട്രെയിലറൊക്കെ സോഷ്യൽ മീഡിയയിൽ വലിയ ഹിറ്റായിട്ടുണ്ട്. അതുപോലെ തന്നെ ചിത്രത്തിന്റെ പല ഡീകോഡിങ്ങുകളും ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്നുണ്ട്. ഇതിനിടെയാണ് ജോജു ജോർജിന്റെ ഈ വാക്കുകൾ കൂടി ശ്രദ്ധേയമായിട്ടുള്ളത്. അതുപോലെ തന്നെ മറ്റൊന്ന്, ഇപ്പോൾ തുടരും എന്ന ചിത്രം റെക്കോർഡുകൾ തകർത്തുകൊണ്ട് മലയാള സിനിമയുടെ വലിയൊരു നാഴികക്കല്ലായി മാറിക്കൊണ്ടിരിക്കുന്നു എന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. സമീപകാലത്തൊക്കെ നമ്മൾ സിനിമയുടെ ഒരു ട്രെൻഡ് നോക്കിയാൽ മനസ്സിലാക്കും, വലിയ ഹിറ്റായ സിനിമകൾ പോലും ഒരു നിശ്ചിത ദിവസങ്ങൾക്ക് ശേഷം OTT പ്ലാറ്റ്ഫോമിലേക്ക് എത്തുകയും പിന്നീട് അത് OTTയിൽ മാത്രം ആസ്വദിക്കാനുള്ള അവസരത്തിലേക്ക് പ്രേക്ഷകർക്ക് ലിമിറ്റേഷൻസ് ഉണ്ടാവുകയും ചെയ്യാറുണ്ട്. എന്നാൽ ഈ തുടരും എന്ന സിനിമയുടെ കാര്യം നോക്കിയാൽ ഇന്ന് സിനിമ റിലീസായിട്ട് 31 ദിവസങ്ങൾ പിന്നിട്ടിരിക്കുകയാണ്. ഈ സാഹചര്യത്തിലും തിയേറ്ററിൽ ചിത്രം പോകാതെ നിൽക്കുന്നു എന്ന പ്രത്യേകതയാണുള്ളത്. സമീപകാലത്തെ മലയാള സിനിമകളുടെ കാര്യം നോക്കിയിട്ടുണ്ടെങ്കിൽ ഇത് തീർച്ചയായും ഒരു റെക്കോർഡ് തന്നെയാണ്. കാരണം 31 ദിവസമായി കണ്ടിന്യൂസ് ആയി അതും ഹൗസ്ഫുള്ളായി സിനിമ കളിക്കുന്നു എന്നത് തന്നെയാണ് ഏറ്റവും വലിയ കാര്യം. കഴിഞ്ഞ ഞായറാഴ്ച, കഴിഞ്ഞ ദിവസത്തെ നോക്കിയിട്ടുണ്ടെങ്കിൽ നാലാം വാരത്തിലെ ഞായറാഴ്ചയാണ്. 4 ആഴ്ചകൾ പിന്നിടുന്ന സമയത്തും 1.25 കോടിയിലധികം രൂപ ഈ ഒരു സിനിമയ്ക്ക് ടിക്കറ്റ് കളക്ഷനായി ലഭിച്ചിട്ടുണ്ട് എന്ന വാർത്തകൾ ട്രേഡ് അനലിസ്റ്റുകൾ പുറത്തുവിട്ടിട്ടുണ്ട്. അങ്ങനെ വലിയ റെക്കോർഡുകൾ ഇതിനു മുമ്പ് നോക്കിയിട്ടുണ്ടെങ്കിലും ചിത്രം ഏറ്റവും അധികം കളക്ഷൻ നേടിയ മലയാള സിനിമകളുടെ ചാർട്ടിൽ ഇടം പിടിച്ചിരിക്കുകയാണ്. ഇപ്പോൾ 230 കോടിയിലധികം കളക്ഷൻ നേടിയിട്ടുണ്ട് എന്നാണ് ഏറ്റവും ഒടുവിൽ വന്നിട്ടുള്ള റിപ്പോർട്ട്. ഇനി ഒരുപക്ഷെ ചിത്രത്തിന്റെ ഫൈനൽ ഇതിലേക്ക് പോകുമ്പോൾ 250 കോടിയോ അല്ലെങ്കിൽ 300-ലേക്ക് എത്താൻ സാധ്യതയുള്ള ആദ്യ മലയാള സിനിമയായി കൂടി ഇത് മാറിയേക്കുമെന്ന സൂചനകളുണ്ട്. ഇത് ആഗോള ബോക്സ് ഓഫീസിലെ വിവരമാണ്. കേരളത്തിൽ നിന്ന് മാത്രം ചിത്രം 100 കോടി സ്വന്തമാക്കി, 100 കോടിയിലധികം സ്വന്തമാക്കിയിട്ടുണ്ട് എന്നാണ് വിവരം. എന്തായാലും mohanlal ഇന്റെ ഒരു വലിയ വിജയങ്ങളുടെ ഒരു തുടർച്ച തന്നെ ആയിട്ടാണ് ഈ ഒരു സിനിമ എത്തിയത്. എമ്പുരാൻ എന്ന സിനിമ വലിയ പ്രതീക്ഷയോടെ വന്നെങ്കിലും തുടരുമെന്ന ചിത്രത്തിന്റെ സക്സസുമായി താരതമ്യം ചെയ്ത് നോക്കുമ്പോൾ എമ്പുരാന്റെ സക്സസ് വളരെ കുറവാണ് എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം മുടക്ക് മുതലിനെ നമ്മളൊരു സിനിമയെ വിലയിരുത്തുമ്പോൾ ആ സിനിമയുടെ മുതൽ മുടക്ക് എത്രയാണ് എന്നതുകൂടി കമ്പയർ ചെയ്ത് ലാഭം നോക്കുമ്പോഴാണല്ലോ ആ ഒരു സിനിമയുടെ വിജയം നമുക്ക് എത്രത്തോളം ഉണ്ടെന്ന് മനസ്സിലാക്കാൻ സാധിക്കും. പക്ഷെ ഒരിക്കലും ഒരു സിനിമയുടെ വിജയം നിശ്ചയിക്കുന്നത് ഗ്രോസ് കളക്ഷൻ മാത്രമല്ല, പ്രേക്ഷകരുടെ പ്രതികരണം കൂടിയാണ്. അക്കാര്യത്തിലും തുടരും വലിയ വിജയം നേടി എന്നത് തന്നെയാണ്. പ്രത്യേകിച്ച് ഈ ഒരു വെക്കേഷൻ കാലഘട്ടത്തിൽ ഫാമിലിയായി പ്രേക്ഷകർ തിയേറ്ററുകളിലേക്ക് എത്തുന്നു എന്നതും ചിത്രത്തിന്റെ കളക്ഷൻ റെക്കോർഡ് കൂടാനുള്ള ഒരു കാരണമായിട്ടുണ്ട്. എന്തായാലും ചിത്രം ഇപ്പോൾ നമ്മൾ നോക്കിയിട്ടുണ്ടെങ്കിൽ mohanlal ഇന്റെ ചിത്രങ്ങൾ തന്നെയാണ് ഏറ്റവും അധികം കളക്ഷൻ നേടിയ സിനിമകളിൽ മുൻപന്തിയിലുള്ളത്. ഇപ്പോൾ തുടരും കഴിഞ്ഞാൽ എമ്പുരാൻ തന്നെയാണ് ഈ ചിത്രങ്ങളും. അതുപോലെ തന്നെ ഒരുപാട് നാളുകളായി പുലിമുരുകനായിരുന്നു ചിത്രത്തിന്റെ ഫസ്റ്റ് ഡേ കളക്ഷനൊക്കെ മുന്നിട്ട് നിന്നിട്ടുണ്ടായിരുന്നത്. എന്നാൽ അതിനെയൊക്കെ മാറ്റി നിർത്തിക്കൊണ്ടാണ് ഈ ഒരു പുതിയ സിനിമകൾ തുടരും പോലെയുള്ള തരുൺമൂർത്തി ചിത്രമൊക്കെ വലിയ പ്രതീക്ഷകളുണ്ടായിരുന്നു. എന്നാൽ പോലും ഇത്രയും വലിയ വിജയമാകുമോ എന്ന സംശയം പ്രേക്ഷകർക്കുണ്ടായിരുന്ന സമയത്താണ് വളരെ സൈലന്റ് ആയി വന്ന ചിത്രം വലിയൊരു നേട്ടത്തിലേക്ക് എത്തിയിട്ടുള്ളത്. എന്തായാലും വരും ദിവസങ്ങളിലും കൂടുതൽ തിയേറ്ററുകളിൽ നിറഞ്ഞ ചിത്രം ഓടും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. മിനിമം ഒരാഴ്ച കൂടിയെങ്കിലും ചിത്രം തിയേറ്ററുകൾ ഉണ്ടെങ്കിൽ തന്നെ അത് മറ്റൊരു വലിയ റെക്കോർഡിന് കൂടി കാരണമായേക്കും. ഏകദേശം 40 ദിവസത്തോളം അടുപ്പിച്ച് തിയേറ്ററുകളിൽ കോവിഡ് കാലത്തിന് ശേഷം തിയേറ്ററുകളിൽ പ്രദർശനം നടത്തുന്ന ഒരു ചിത്രമായി തുടരും മാറിയേക്കും എന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. എന്തായാലും ഇത്രയുമാണ് ഇന്നത്തെ പ്രധാനപ്പെട്ട എന്റർടൈൻമെന്റ് അപ്ഡേറ്റ്സ്. വരും ദിവസങ്ങളിൽ വീണ്ടും കാണാം. നന്ദി.